നല്ല മഴയുള്ളല്ലേ, അപ്പൊ നമുക്ക് ചെറിയ ചൂടോടുകൂടി ഒരു കഞ്ഞി കുടിക്കാൻ തോന്നൂലേ. അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് റവയാണ്. അതുപോലെ തന്നെ അര കപ്പ് ചവ്വരിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയിലെ ജാറിലിട്ട് നല്ലോണം പൊടിച്ചെടുക്കണേ. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടി വരുന്നത് ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂണ് ജീരകം, ഒരു തണ്ട് കറിവേപ്പില നല്ലോണം ചോപ്പ് ചെയ്തെടുത്തിട്ട് അതും ചേർക്കണേ. അപ്പൊ ആദ്യം നമുക്ക് ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കേ. ചവ്വരി റവയും കൂടി നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേ. നല്ലോണം ഒന്നും കൂടി അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്ത മിക്സിയിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനി ഇതിവിടെ ഇരിക്കട്ടെ. സ്റ്റൗവിൽ വെള്ളം വെച്ചിട്ട് ഇത് നല്ലോണം വേവിച്ചെടുക്കണേ. പാത്രത്തിലേക്ക് 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കേ. ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേ. ഇളക്കി കൊടുക്കണം കേട്ടോ. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഇനി സിമ്മാക്കി വെക്കുക. തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലെയിം സിമ്മാക്കി വെക്കേ. ഇത് കുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി കുറുക്കി. ഇപ്പൊ ടോട്ടൽ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മളിത് വേവിക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പിലയും കൂടി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യ്. ഇതിനൊന്ന് മൂടി വെക്കുക, ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. നമ്മൾ മിക്സ് ചൂടാറിയിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്. ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് പരത്തി കൊടുക്കട്ടോ. ഒരു കോട്ടൻ്റെ തുണീനായിട്ട് അത് ഇട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ എവിടെയാണ് ഉണക്കണമെന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് പരത്തി കൊടുക്കണം. ഇപ്പോൾ നാട്ടിലൊക്കെ പുല്ലുവായലൊക്കെ തുണി വിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണക്കണോടത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പരത്തി കൊടുക്കണേ. ചെറിയ ചെറിയ ഇതാക്കിയിട്ട് നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ.
കോട്ടൺ തുണി 2 ലെയറിൽ മടക്കിയിടണേ.
ഇങ്ങനെ നമുക്കിതെല്ലാം പരത്തി കൊടുക്കാം. ഇതിൽ കൊള്ളാവുന്നത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേറെ പരത്തി. അപ്പൊ ഇത് ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടിട്ട് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഉണക്കിയെടുക്കുക. വെയിലത്ത് വെക്കണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതൊരു ഫുൾ ഡേ ഫുൾ സ്പീഡിൽ ഫാനിട്ട് വെച്ചിരുന്നതാണ്. കുറച്ച് ഞാൻ വെയിലത്തും വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടത്തിയെടുക്കണമല്ലോ. അപ്പൊ ഇതിങ്ങനെ മറച്ചിടാം. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് വെള്ളം തെളിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് കോരി ഒഴിക്കരുത്, എന്നാൽ കുറച്ച് വേണം തന്നെ, ഇത് വിട്ടു പോരണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാതും അടത്തിയെടുക്കുക. അരക്കപ്പ് റവയും അരക്കപ്പ് ചവ്വരിയും കൊണ്ടിട്ട് ഇത്രയും കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുത്തേക്കിന്. ഇതൊന്ന് നനവ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടി ഫാൻ്റെ ചോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. നമ്മൾ വെള്ളം തെളിച്ചല്ലോ, ഫാൻ്റെ ചോട്ടിൽ വെച്ചൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഭയങ്കര ക്രഞ്ചിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചിപ്സ് പോലെ തന്നെ ഇത് കഴിക്കുകയും ചെയ്യാം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മഴയത്ത് നമുക്ക് ഉണ്ടാക്കാം, കാരണം ഫാൻ്റെ ചോട്ടിൽ വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാം. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ അതിൻ്റെതായ ഒരു ടേസ്റ്റും പിന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.